പ്രിയ സുഹൃത്തുക്കളെ, പ്രമേഹ രോഗ ചികിത്സയിൽ അത്യന്താപേക്ഷിതം എന്ത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വ്യായാമം, ഭക്ഷണ ക്രമീകരണമൊക്കെ പറയാമെങ്കിലും ഇൻസുലിനെ പോലെ തന്നെ അതിപ്രധാനമായിട്ട് ചികിത്സയിൽ പ്രയോജനപ്പെടുത്തേണ്ട ഒരു ഉപാധിയാണ് കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ്. തുടർച്ചയായ ഗ്ലൂക്കോസ് നിരീക്ഷണ പദ്ധതി ആദ്യമായി ഞങ്ങൾ ഭാരതത്തിൽ എത്തിച്ചത് രണ്ടായിരത്തി നാലിലാണ്. അതെ, ഇരുപത്തിയൊന്ന് വർഷങ്ങളായി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും പുതിയ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സെൻസറായ ലിബ്രെ ടു പ്ലസ് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇത് ഈ ഇടെ നടന്ന ജെ പി എഫ് അന്തർദേശീയ സമ്മേളനത്തിൽ വച്ചാണ് ഭാരതത്തിൽ ലോഞ്ച് ചെയ്തത്. പഴയ സെൻസേഴ്സും പുതിയ സെൻസറുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? ലീബ്രെ വണ്ണും ലീബ്രെ ടു പ്ലസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പഴയ ലീബ്രെ നാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ ഉപയോഗിക്കാം. പക്ഷേ ലിബ്രെ ടു പ്ലസ് രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ ഉപയോഗിക്കാം. അതായത് ഇത് ആക്യുറസിയിൽ, കൃത്യതയിൽ വളരെ മുന്നിലാണ്. ഇതിൽ mean absolute relative difference eight point two percent ആണ്. അപ്പോൾ നമ്മൾ ഗ്ലൂക്കോമീറ്ററുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ അതിനേക്കാളും കൂടുതൽ കൃത്യതയോടുകൂടി ഗ്ലൂക്കോസ് നമുക്ക് ഇത് തന്നുകൊണ്ടേയിരിക്കും. എല്ലാ ഒരു മിനിറ്റിലും, ഈ കാണുന്ന പോലെ എല്ലാ ഒരു മിനിറ്റിലും അത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റൊരു വ്യത്യാസം, നമ്മൾ ലീബ്രെ ഉപയോഗിക്കുമ്പോൾ കൂടെ കൂടെ സ്കാൻ ചെയ്യണം, അല്ലേ? റീഡറോ അല്ലെങ്കിൽ ഫോണോ ഉപയോഗിച്ച് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇവിടെ ഇത് കണ്ടിന്യൂസ് സ്ട്രീമിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഫോണിലേക്ക് നോക്കുമ്പോഴോ റീഡറിലേക്ക് നോക്കുമ്പോഴോ നമുക്ക് ഡേറ്റ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കും. സ്കാനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതിനുള്ളിൽ നമുക്ക് ടൈം ഇൻ റേഞ്ച് കിട്ടുന്നു. അപ്പോൾ ടൈം ഇൻ റേഞ്ച് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് പ്രമേഹമില്ല, അപ്പോൾ എൻ്റെ ടൈം ഇൻ റേഞ്ച് നൂറ് ശതമാനം സമയം ഗ്ലൂക്കോസ് നോർമലിലാണ്. പക്ഷേ എനിക്ക് ഇതിനുള്ളിൽ അലാം സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് രോഗികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ലോ ആകുമ്പോഴത്തേക്കും ഗ്ലൂക്കോസ് ഹൈ ആകുമ്പോഴും ഈ പുതിയ സെൻസറിൽ നമുക്ക് അലാം ഫങ്ഷനുണ്ട്. ഇത് ഭയങ്കര പ്രയോജനമാണ്. നമുക്ക് ഗ്ലൂക്കോസ് രാത്രിയൊക്കെ കുറഞ്ഞു പോകുന്നത് കൂടെ കൂടെ എഴുന്നേറ്റ് സ്കാൻ ചെയ്യേണ്ട, നമുക്കല്ലാതെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്ന രോഗികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായി കിടന്ന് ഉറങ്ങാൻ സാധിക്കും. ഈ അലാം കേൾക്കുമ്പോൾ അലാം നമുക്ക് എപ്പോൾ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അത് സെവൻറ്റി സെറ്റ് ചെയ്യാം, എയ്റ്റിയിൽ സെറ്റ് ചെയ്യാം, നയൻറ്റിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹൈപ്പോഗ്ലൈസീമിയയുടെ സാധ്യത ഉള്ളവർക്ക്, അതിനെക്കുറിച്ചുള്ളൊരു ആശങ്കയുള്ളവർക്ക് ആ ഒരു നമ്പറിൽ, ആ ത്രഷോൾഡിൽ നമുക്ക് അലാം സെറ്റ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും.
അപ്പോൾ ഈ പുതിയ സെൻസറിൻ്റെ പ്രയോജനങ്ങളും വ്യത്യാസങ്ങളും ഒരുപാട് കൂടുതലാണ്. നമുക്ക് ചികിത്സയാണെങ്കിലും മോഡേൺ മെഡിസിനിലെ സാങ്കേതിക വിദ്യയാണെങ്കിലും ഓരോ പുതിയ സാങ്കേതിക വിദ്യയും വന്നെത്തുമ്പോൾ പഴയതിനേക്കാളുമൊക്കെ അത് ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ടതായിരിക്കും. ഈ സെൻസർ ഈ കാണുന്നത് പോലെ അതിൻ്റെ സൈസ് പഴയതുപോലെ സെയിമാണ്. അത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന രീതിയും എക്സാക്ട്ലി the സെയിമാണ്. പക്ഷേ പഴയ സെൻസേഴ്സ് ഉപയോഗിക്കുന്ന രോഗികൾ അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്, പ്രമേഹം ഇല്ലാത്തവർ ഉപയോഗിക്കുന്നുണ്ട്. For improving the metabolic health parameters our Libre link app delete ചെയ്തിട്ട് പുതിയ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. കാരണം വെറുതെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരാ, ഡിലീറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ യൂസർ നെയിം പാസ്വേഡൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡേറ്റ എല്ലാം ക്ലൗഡിൽ കാണും. ഇപ്പോൾ ലിബ്രെ വ്യൂവിൽ നിന്നും നമുക്ക് ഫുൾ ആംബുലേറ്റഡ് ഗ്ലൂക്കോസ് പ്രൊഫൈൽ ഡേറ്റയും ആ റിപ്പോർട്ടും എല്ലാം ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഡോക്ടർ തന്നെ അതെടുക്കുകയും ചെയ്യും. നമ്മൾ ഈ ലിബ്രെ ഉപയോഗിക്കുന്ന വേളയിൽ ഡോക്ടറുടെ കൺസൾട്ടേഷന് പോകുമ്പോഴത്തേക്ക് ഡോക്ടർക്ക് നമ്മുടെ രേഖകളെല്ലാം തന്നെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. കാരണം ഇത് ഉപയോഗിക്കുന്ന എല്ലാ രോഗികളുടെയും ഡേറ്റ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ക്ലൗഡിൽ നിന്ന് നമുക്ക് അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രമേഹ രോഗ ചികിത്സ സ്വീകരിക്കുന്ന ആൾക്കാരിൽ അനുബന്ധ രോഗങ്ങൾ വന്നെത്തുന്നത് ninety to ninety five percent ആൾക്കാരിലാണ്. അത് നമുക്ക് പരിപൂർണമായിട്ട് ഒഴിവാക്കുവാൻ സാധിക്കും. ഔഷധങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ പോരാ, വ്യായാമവും ഭക്ഷണക്രമീകരണവും മാത്രം പോരാ, സാങ്കേതിക വിദ്യ കൂടി കാര്യമായിട്ട് പ്രയോജനപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.